തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചാരണ സമാപനം കുറിച്ചുകൊണ്ടുള്ള കൊട്ടിക്കലാശത്തിൽ വിവിധയിടങ്ങളിൽ ആവേശം അലതല്ലി. മലയോരത്തും കലാശക്കൊട്ട് മുന്നണികളുടെ ശക്തിപ്രകടനമായി മാറി. ഇരിട്ടി നഗരസഭയിലെ ചാവശ്ശേരി, ഉളിയിൽ, നടുവനാട്, പത്തൊമ്പതാം മൈൽ, തില്ലങ്കേരി, കൂടാളി, കീഴല്ലൂർ പഞ്ചായത്തുകളിലെ വിവിധയിടങ്ങളിൽ കൊട്ടിക്കലാശം നടന്നു. വാർഡുകൾ കേന്ദ്രീകരിച്ചായിരുന്നു കൊട്ടിക്കലാശം. L D F, U D F, B J P, S D P I പ്രവർത്തകരുടെ നേതൃത്വത്തിലായിരുന്നു കൊട്ടിക്കലാശം. മലയോര മേഖലയിൽ മുന്നണികളുടെയും കലാശക്കൊട്ട് ശക്തിപ്രകടനമായി മാറി. ഉളിക്കൽ, പയ്യാവൂർ, ഏരുവേശി, നടുവിൽ, ആലക്കോട് എന്നിവിടങ്ങളിലെ കലാശക്കൊട്ടിൽ ആവേശം അലതല്ലി. മുണ്ടേരി കുടിക്കുമുട്ടയിലും മുന്നണികളുടെ കൊട്ടിക്കലാശം ആവേശത്തോടെ നടന്നു. ചക്കരക്കല്ലിലും മുന്നണികളുടെ കലാശക്കൊട്ടിൽ നിരവധി പേർ പങ്കെടുത്തു. കണിച്ചാർ, കൊട്ടിയൂർ, കേളകം ടൗണുകളിലും കൊട്ടിക്കലാശം ആവേശമായി. എല്ലാ മുന്നണികൾക്കും സംഘർഷം ഒഴിവാക്കുന്നതിനായി വിവിധ കേന്ദ്രങ്ങളും നിശ്ചയിച്ചിരുന്നു. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക് kannurvision.